അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരണപ്പെട്ട രഞ്ജിത എന്ന പത്തനംതിട്ട സ്വദേശിയുടെ പ്രയാസം നിറഞ്ഞ ജീവിതത്തിൻ്റെ കഥ കേട്ടവരെയെല്ലാം വിഷമത്തിലാക്കി. രഞ്ജിത ജീവിച്ചതും തൻ്റെ പൊന്നുമക്കൾക്കു വേണ്ടി. വിദേശത്ത് ജോലി ഒഴിവാക്കി നാട്ടിലേക്ക് വരാൻ ഉദ്ദേശിച്ചതും അവരെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന തൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ചതുകൊണ്ടും. ജീവിതത്തിൽ വളരെയേറെ പ്രയാസങ്ങൾ നേരിട്ട യുവതി തന്നെയാണ് രഞ്ജിത. പക്ഷേ ആ വേളകളെയെല്ലാം പൊരുതി ജയിച്ചവളാണവൾ. തൻ്റെ പൊന്നുമക്കൾക്ക് അമ്മയ്ക്കും സുഖമായി ജീവിക്കുവാൻ വേണ്ടി രഞ്ജിത പണി കഴിപ്പിച്ച വീട്ടിലേക്ക് ഒന്ന് കയറാനോ ഒരന്തി ഉറങ്ങുവാനോ ഉള്ള സാഹചര്യം ദൈവം അവൾക്ക് നൽകിയില്ല. വിധി അതിനു മുമ്പേ അവളെ കവർന്നെടുത്തു. കേട്ടവർക്കെല്ലാം വലിയ വിഷമം നൽകിക്കൊണ്ട്. ജീവിതത്തിൽ ആർക്കും ഇത്തരത്തിലുള്ള ഒരു പ്രയാസം വരാതിരിക്കട്ടെ. രഞ്ജിതയുടെ രണ്ട് മക്കൾ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്നതും ഞങ്ങളുടെ അമ്മ ഇനി തിരിച്ചു വരുമോ എന്നുള്ളത്. അത് കേട്ടവർക്കാർക്കും തന്നെ സഹിക്കാനാകാത്ത വേദനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നതും. നിരന്തരമായി സോഷ്യൽ മീഡിയ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് രഞ്ജിതയുടെ ഭർത്താവും ആ പൊന്നുമക്കളുടെ പിതാവും ആരാണ് എന്നുള്ള കാര്യം. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ച് വ്യക്തമായ ഒരു വിവരവും പുറത്തു വരാത്തതും ഇവർ തമ്മിൽ വേർപിരിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം ഇപ്പോൾ വിദേശത്തെവിടെയോ ജോലി ചെയ്യുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സമൂഹം ഒന്നടങ്കം പറയുന്നു, രഞ്ജിതയുടെ ജീവന്റെ വില ലഭിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി അയാൾ ഇനിയും വരും എന്നുള്ള കാര്യം. അടുപ്പിക്കരുതെന്ന് പലരുടെയും അഭിപ്രായം. എന്താണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. എന്ത് തന്നെ ആയാലും രഞ്ജിതയും ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ചയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ യാതൊരു വിവരവും നമ്മൾ അറിയാതിരിക്കുന്നതും. ഗൃഹപ്രവേശനത്തിന് ഒരുങ്ങേണ്ട പന്തൽ ആ വീട്ടുമുറ്റത്ത് ഒരുങ്ങിയത് രഞ്ജിതയുടെ മരണാനന്തര ചടങ്ങുകൾക്കായിരുന്നു. അത് കണ്ടവർക്കെല്ലാം വലിയ വേദന തന്നെ നൽകി. രഞ്ജിത വീട് പണി കഴിപ്പിക്കാൻ ഏൽപ്പിച്ച കോൺട്രാക്ടറോട് പറഞ്ഞ ആരെയും വേദനിപ്പിക്കുന്ന ആ വാക്കുകൾ അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കൂ.
അമ്മയും കുഞ്ഞുങ്ങളെ ഇവിടെ താമസിപ്പിക്കണമെന്നാണ്. അത് മനുഷ്യന്റെ ജീവിതത്തിൽ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. ദൈവനിശ്ചയമാണല്ലോ ഓരോരുത്തരും ലോകത്തിൽ നിന്നുള്ള വിടവാങ്ങുമെന്ന് പറയുന്നത്. ഈ മാസം 28-ാം തീയതി എൻ്റെ ഒരു ബെഡ്റൂമും കിച്ചണും അടുക്കളയും ടോയ്ലറ്റും കൂടെ ശരിയാക്കിയിട്ട് അമ്മയും കുഞ്ഞുങ്ങളെ അതിലാക്കണം. ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് അത്ര സുരക്ഷിതമല്ല. എന്നെ ദിവസവും വിളിക്കുമായിരുന്നു, വളരെ റെസ്പെക്ട് ചെയ്ത് സംസാരിക്കാറുള്ളൂ. രഞ്ജിത ജീവിക്കുന്നത് തന്നെ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണെന്ന് പറയുമായിരുന്നു. രഞ്ജിത ഏകദേശം ഒരു ജനുവരി 1 തന്നെ അവിടുത്തെ കോന്നിലുള്ള വീട് വിറ്റതിന് ശേഷമായിട്ട് ഇവിടെ അച്ഛനടക്കേണ്ട അടുത്ത് തന്നെ ഒരു വീട് പണിത് അമ്മയും കുഞ്ഞുങ്ങളെ അവിടെ ആക്കിയിട്ട് പിന്നെ ഒന്നെങ്കിൽ കേരളത്തിൽ തന്നെ ഒരു ജോലി നോക്കുക, അതല്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കുക എന്നുള്ളതായിരുന്നു. ഫെബ്രുവരി ആദ്യം തന്നെ വീടിൻ്റെ പണി തുടങ്ങി. അതിന് ശേഷമായിട്ട് പണി എളുപ്പം കയറി താമസിക്കാനുള്ള ആഗ്രഹത്തിൽ വളരെ ആഗ്രഹത്തോടു കൂടിയാണ് പണികൾ നടന്നുകൊണ്ടിരുന്നത്. എന്നെ ഏൽപ്പിച്ച അന്ന് മുതൽ ഇതിൻ്റെ പണികൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു മാസത്തിന് മുമ്പ് ഒന്ന് വന്നിട്ട് പോയതാണ്. അന്ന് ഇവിടെ നാട്ടിൽ ജോലിക്ക് വേണ്ടി അതിൻ്റെ പേപ്പറും കാര്യങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ടിരുന്നു. അതിൻ്റെ പേപ്പറുകളെല്ലാം ഒപ്പിട്ടിന് പോയിട്ട് പിന്നെ പെട്ടെന്ന് ഒരു പേപ്പറിൽ ഒപ്പിട്ടില്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് 5 മണിക്കായപ്പം ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ എന്നെ വിളിച്ചതുപോലെ പറഞ്ഞു, ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ട്, 28-ാം തീയതി, ഈ മാസം 28-ാം തീയതി എൻ്റെ ഒരു ബെഡ്റൂമും കിച്ചണും അടുക്കളയും ടോയ്ലറ്റും കൂടെ ശരിയാക്കിയിട്ട് അമ്മയും കുഞ്ഞുങ്ങളെ അതിലാക്കണം. ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് അത്ര സുരക്ഷിതമല്ല. ഞാൻ അധ്വാനിക്കും ജീവിക്കുന്നതല്ല എൻ്റെ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണ്. അതുകൊണ്ട് അവർ ഇവിടെ ഈ വീടിനകത്താക്കിയിട്ട് പിന്നെ ചിങ്ങത്തിലേക്ക് വന്നിട്ട് ഫംഗ്ഷനൊക്കെ നടത്തി താമസിക്കാമെന്നാണ് പറഞ്ഞിരുന്നിട്ട് പോയത്.